ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ ഇരുപതാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള പതിമൂന്നാമത്തെ വിചിന്തനവുമാണിത്. രണ്ടാം അധ്യായം, ഒന്നാം സദനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്, ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആത്മ അവബോധം, അത് നമുക്ക് ആഴപ്പെട്ട് കേട്ടാൽ ദൈവ അവബോധം വേണം. അതുവഴി നമ്മൾ എളിമയിൽ ആഴപ്പെടും. രണ്ട് പ്രയോജനമുണ്ട് ഈ ദൈവത്തെ നോക്കുമ്പോൾ. ഒന്ന്, ദൈവത്തിൻ്റെ നന്മയുടെ ആധിക്യം നമ്മുടെ ഇല്ലായ്മയെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. രണ്ട്, നന്മയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ നന്മ നമ്മിലേക്ക് അരിച്ചിറങ്ങാൻ ഇടവരികയും ചെയ്യും. അത് നമ്മൾ ദൃശ്യം പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം, വായിക്കണം, അറിയണം, അത് ഓർമ്മിക്കണം. അങ്ങനെ എല്ലാമാണ് ഇവിടെ അമ്മ തെരേസ മുന്നോട്ട് വെക്കുന്ന ചുമതലകൾ. നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ ആഴപ്പെട്ട ചിന്ത വീണ്ടും കിട്ടും നമുക്ക്. അവിടെ ഇത്ര ഒന്ന് മനസ്സിലാക്കി വെക്കുക. ദൈവത്തെക്കുറിച്ച് എന്തുമാത്രം അറിയാൻ പറ്റും? വായിച്ചറിയാൻ, ബൈബിൾ വായിച്ച്, വചനപ്രഘോഷണങ്ങൾ ശ്രദ്ധിച്ച്, അതുപോലെ വിശുദ്ധരുടെ പുസ്തകങ്ങൾ ശ്രദ്ധിച്ച്, പങ്കുവെക്കൽ ശ്രദ്ധിച്ച്, അങ്ങനെ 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 ദൈവത്തിൻ്റെ കാര്യങ്ങൾ കൂടെ കേട്ട് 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 അത് അന്വേഷിച്ചും കണ്ടും കേട്ടും ഭാവന ഉപയോഗിച്ചും എല്ലാമായിട്ട് നമുക്ക് ദൈവ അവബോധം കൂട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് ബോധ്യം കിട്ടും. നമുക്ക് ആ നന്മ കുറച്ച് ഒഴിഞ്ഞ് നമ്മളിലേക്ക് ഒഴുകി വരാൻ ഇടവരികയും ചെയ്യും. പത്താമത്തെ ഖണ്ഡികയിൽ ആദ്യ ഭാഗം കഴിഞ്ഞിട്ട്, നമ്മുടെ ദുർഭഗ അവസ്ഥ എന്ന ചെളിക്കുഴിയിൽ നിന്ന് നാം ഉയരാത്ത പക്ഷം നമ്മുടെ ദുരദൃഷ്ടങ്ങൾ വർദ്ധിക്കുകയേ ഉള്ളൂ. മാരകപാപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാ ഒരാത്മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നാം കണ്ടു കഴിഞ്ഞു. അതിൽ നിന്ന് പുറപ്പെടുന്ന നീർച്ചാൽ എത്ര മലിനവും ദുർഗന്ധം വമിക്കുന്നതുമാണ്. ഏകദേശം ഇതുപോലെ അതുപോലെയാണ് ഇതും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം മാരകപാപത്തിൽ കഴിയുന്ന വ്യക്തിയുടെ അഴുക്ക് വിശദീകരിക്കാൻ നീർച്ചാല്, ദുർഗന്ധം നിറഞ്ഞ നീർച്ചാല്, അതിൽ നിന്ന് ഒഴുകുന്ന വെള്ളവും ദുർഗന്ധം നിറഞ്ഞതായിരിക്കും. അതുപോലെ ആത്മാവിൽ നിന്ന് അഴുക്ക് പുറത്തേക്ക് വരും. അതൊരു ദുർഭഗ അവസ്ഥയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും അതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ അമ്മത്രേസ്യ പറയുന്നുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടെ പ്രായോഗികമായിട്ട് ഉപകാരപ്പെടും. ഈ ഉപമ അത്ര യോജിക്കുന്നില്ലെന്ന് മാത്രം. ലൗകായതികത്വത്തിൻ്റെ നികൃഷ്ടമായ ചിന്താഗതി നാം കുടുങ്ങിയിരിക്കുന്നിടത്തോളം കാലം നമ്മിൽ നിന്നും പുറപ്പെടുന്ന നീർച്ചാലുകൾ ദുശങ്കയുടെയും അല്പത്വത്തിൻ്റെയും ഭീരുത്വത്തിൻ്റെയും മാലിന്യത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കുകയില്ല എന്ന് അമ്മ തെരേസ ഒരു പ്രസ്താവന നടത്തുകയാണ്. ഇതൊരു ആഴപ്പെട്ട പ്രസ്താവനയാണ്. പിന്നെ അതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ പറയുകയാണ്. അപ്പോൾ കാര്യം വ്യക്തമാകും. അപ്പോൾ എന്താണിത്? ലൗകായതികത്വത്തിൻ്റെ അഴുക്ക്, ലോക മനോഭാവത്തിൻ്റെ അഴുക്ക്, ദൈവികതയല്ല ലൗകികത. അങ്ങനെ നമ്മൾ ഉള്ളു കുതിർന്ന് കിടക്കുമ്പം ഉറവയിൽ നിന്ന് അഴുക്കുറവയിൽ നിന്ന് അഴുക്ക് വെള്ളം വരുന്ന പോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഒരു വക ദുശങ്കയുടെയും അല്പത്വത്തിൻ്റെയും ഭീരുത്വത്തിൻ്റെയും മാലിന്യം കൊണ്ട് നിറഞ്ഞതായിരിക്കും അമ്മത്രേസ്യ പറയുകയാണ്. ഇനി കുറേ ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. ആ മാലിന്യം നിറഞ്ഞ ചിന്തകൾ എന്തൊക്കെയായിരിക്കും? വല്ലവരും എന്നെ നിരീക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊരു ചിന്ത നമ്മളെ ഇട്ട് മഥിക്കുകയാണ്. ഏത് ധ്യാനിക്കാൻ പോകുമ്പം ധ്യാനിക്കാൻ പോകുന്ന കാര്യം ഓർക്കുമ്പം വല്ലവരും അറിയുമോ, ഞാൻ ധ്യാനിക്കാൻ പോയെന്ന് കേട്ട് അവരെന്നാ വിചാരിക്കും, അവന് വല്ല കുഴപ്പമില്ല, അവൾക്ക് വല്ല കുഴപ്പമാണെന്ന് വിചാരിക്കുമോ, അവിടെ ആരും അറിയാതെ പോയേക്കാം. അല്ലെങ്കിൽ ഞാൻ കുർബാനയ്ക്ക് പോയാൽ, പള്ളിയിൽ ഇട ദിവസം കുർബാനയ്ക്ക് പോയാൽ വല്ലവരും ശ്രദ്ധിക്കുമോ, അവരെന്നാ വിചാരിക്കും. ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ ചിന്തയെക്കുറിച്ചുള്ള വല്ലാത്തൊരു ഉത്കണ്ഠ, വല്ലവരും എന്നെ നിരീക്ഷിക്കുന്നുണ്ടോ ഇല്ലോ ചിന്ത നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായിട്ട് വരുന്നു. ഈ വഴി പോയാൽ എനിക്ക് വല്ല ആപത്ത് സംഭവിച്ചേക്കുമോ, ഇങ്ങനെ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പോയാൽ വല്ല കുഴപ്പമുണ്ടാകുമോ, ധ്യാനം കൂടാൻ പോയിട്ട് വട്ടുപിടിച്ചെന്നോ അല്ലെങ്കിൽ ശരിയായില്ലെന്നും ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വല്ല കുഴപ്പമുണ്ടാവുമോ, ഇങ്ങനെയുള്ള ശങ്കകൾ കയറി പിടിക്കാൻ തുടങ്ങും. ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത് അഹന്തയല്ലയോ? അത് വേറൊരു വശമാണ്. എനിക്കിങ്ങനെ വല്ലതും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ആഭ്യന്തരകർമ്മം വായിച്ച് ധ്യാനിച്ച് അങ്ങനെ ഏഴ് സദനങ്ങളിലൂടെ കടന്ന് ദൈവവുമായിട്ട് ഐക്യപ്പെടാനൊക്കെ ഇതൊക്കെ അഹങ്കാരമല്ലേ, എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല, ഇതൊക്കെ വേണ്ടാത്ത കാര്യമാണ്. അങ്ങനെ ചിന്ത. എന്നെപ്പോലെ ഹീനയായ ഒരുവൾ പ്രാർത്ഥന പോലെ ഉന്നതമായ വിഷയങ്ങൾ ഏർപ്പെടാമോ? പ്രാർത്ഥന ആത്മീയതയൊക്കെ വേറെ ആൾക്കാർക്കുള്ള, നമുക്കുള്ളതൊന്നുമല്ല. നമ്മളൊക്കെ സാധാരണക്കാരെ, ലോകത്തെല്ലാം ജീവി ജീവിച്ചാൽ മതി. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പൊങ്ങി വരുന്നു. സാധാരണ എല്ലാവരും പോകുന്ന വഴിയെ പോയില്ലെങ്കിൽ ഞാനൊരു കൗതുക വസ്തുവായി ഭവിക്കുകയില്ലയോ? പ്രാർത്ഥനയൊക്കെ കൂടുതലെടുത്ത് ധ്യാനമൊക്കെ ആയിട്ട് ശുശ്രൂഷയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ എന്നെ നോക്കിയിട്ട് അടക്കം പറയും, തമാശ തമാശ എന്നാ കമൻറ്റ് പറയും, പരിഹാസം പറയും, ഞാനൊരു കൗതുക വസ്തു പോലെ ആയിപ്പോ എൻ്റെ വീട്ടിൽ നാട്ടിലുമൊക്കെ. അങ്ങനെ വേണ്ട, എനിക്ക് എല്ലാവരെയും പോലെ നടന്നാൽ മതി. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പൊങ്ങി വരുന്നു. സുഹൃത അഭ്യാസനവും അമിതമാകുന്നത് നല്ലതല്ല. അമിതമാകുന്നത് അമൃതും അമിതമായാൽ അധികമായാൽ വിഷമാന്ന് പറയുമല്ലോ. പ്രാർത്ഥനയും ആത്മീയതയൊക്കെ കുറച്ച് മതി. ഇതൊരു വളരെ പ്രകടമായ വളരെ അധികമായ അനേകരുടെ ഉള്ളിൽ കയറി കിടക്കുന്നൊരു ചിന്തയാണ് നമുക്കറിയാം. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നൊരു ചിന്ത. പ്രാർത്ഥന അധികമാവരുത്. പ്രാർത്ഥനയും ആത്മീയത എന്നെങ്കിലും അധികമാവുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് അധികമാവുകയില്ല എന്ന ഉത്തരം. പിന്നെ എന്താണ് പ്രാർത്ഥന അധികമായി പോകുന്നു, ആത്മീയത അധികമായി പോകുന്നു പറയാൻ ഇടവരുന്നത്? അത് ശരിക്കുള്ള ആത്മീയതയല്ല, ശരിക്കുള്ള പ്രാർത്ഥനയല്ല അവിടെ അധികമായി പോകുന്നത്. പ്രാർത്ഥനയിൽ ആഴപ്പെട്ടു പോകുന്ന വ്യക്തി, ആത്മീയതയിൽ ആഴപ്പെട്ടു പോകുന്ന വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരും. സ്നേഹം എല്ലാവരോടും, ദൈവത്തോടും സഹോദരങ്ങളോടും, ആനന്ദം, സമാധാനം, സൗമ്യത, ക്ഷമ, നന്മ, ഇങ്ങനെയുള്ള ഫലങ്ങൾ നിറയും. ആ വ്യക്തി ദൈവത്തോട് അടുക്കുന്ന അനുസരിച്ച് സഹോദരങ്ങളോട് അടുക്കും. എല്ലാവരുടെയും കാര്യങ്ങളിലേക്ക് ജാഗ്രതയും സ്നേഹവും ശ്രദ്ധയുള്ളവരാകും. അവരുടെ പക്കലേക്ക് എല്ലാവർക്കും വരാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ സംരംഭ സംലഭ്യരാകും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വളർന്ന് വളർന്ന് ആത്മീയത തെളിഞ്ഞു വരുന്നൊരു വ്യക്തി ഒരിക്കലും അതൊരു ഒരു അമിതമായി ആരും ചിന്തിക്കുകയില്ല. ഇപ്പം അമ്മ തെരേസ അല്ല മദർ തെരേസ ഒക്കെ ജീവിച്ചിരുന്നപ്പം മദർ തെരേസയുടെ ആത്മീയത കൂടുതലെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ അത് ഇത്ര മനോഹരമായ ആൾക്കാർ അനുഭവിച്ചു. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വിടരുന്നതിന് പകരം സ്വന്തമായ രീതിയിൽ ഇടുങ്ങിയ ചിന്താരീതിയും പൈശാചികമായി കെണിയപ്പെട്ട അവസ്ഥയിലും പ്രാർത്ഥനയുടെ അഹങ്കാരവുമായിട്ട് പോകുന്ന വ്യക്തി ഫരിസേയ ഭാവം എല്ലാമായിട്ട് പോകുമ്പോഴാണ് അവരൊരു കൗതുക വസ്തുവും പരിഹാസ വിഷയവും ആർക്കും വേണ്ടാത്ത നിന്ദയുടെ വിഷയമായിട്ട് ഭവിക്കാനിട വരുന്നത്. അങ്ങനത്തെ ഒരു അപകടം ഇന്ന് അനേക പ്രാർത്ഥനക്കാർ വഴിയായിട്ട് നമ്മുടെ കുടുംബങ്ങളുടെ സമൂഹത്തിലും എല്ലാം സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പം അതൊക്കെ വെച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ചിന്ത വരുന്നത്, സുഹൃത അഭ്യാസത്തിന് അമിതമാകുന്നത് നല്ലതല്ല, അത് അമിതമാകണ്ട. നമ്മൾ എത്ര മിതമെന്ന് പറയുന്നത്, ഈശോ പറയുന്നത് എന്നതാ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ സ്നേഹിക്കുക, നിന്നെ പോലെ ആൾക്കാരനെ സ്നേഹിക്കുക. ഇവിടെ ആ പൂർണ്ണ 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 സർവശക്തി വരുമ്പോൾ എവിടെയാണ് അമിതം വരാൻ പറ്റുന്നത്? എത്ര മാക്സിമം വന്നാലും അത് അമിതമല്ല, ആവശ്യത്തിനേ ആകുന്നുള്ളൂ എന്ന് നമുക്ക് അവിടെ തിരിച്ചറിയാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. മഹാപാപിയായ ഞാൻ കൂടുതൽ ഉയരത്തിൽ നിന്ന് വീഴാനായിരിക്കും പോകുന്നത്. ഒത്തിരി വളരാൻ പോയ അവസാനം ഉരുണ്ട് താഴേക്ക് വീഴും, വല്ലാത്ത വീഴ്ചയായിട്ട് പോകും. ദിവസം പറഞ്ഞ പോലെ മരത്തിൻ്റെ മുകളിൽ ഒത്തിരി കയറാൻ പോയാൽ, കൈവിട്ട് പോയാൽ അങ്ങ് താഴേക്ക് വന്ന് തീർന്നു പോകുന്നുണ്ട്. അതേ കയറാതിരിക്കാൻ നല്ലത് എന്ന് പറഞ്ഞ് ആരെങ്കിലും എന്നതാ വളർച്ചയിൽ പുറകോട്ട് പോകാറുണ്ടോ? വളരാൻ കിട്ടുന്ന അവസരങ്ങൾ എല്ലാവരും എന്തുമാത്രം ഉത്സാഹത്തോടെയാണ് ഉപയോഗിക്കുന്നത്. അവിടെ ആത്മീയതയിലാണ് ഏറ്റവും അധികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാമ്പത്തിക മേഖലയിലൊക്കെ വളർന്ന് വളർന്ന് കാര്യം ബിസിനസ്സൊക്കെ മെച്ചപ്പെടുമ്പം ആരെങ്കിലും ഇത്ര മതിയെന്ന് ചിന്തിക്കുമോ? പിന്നെയും കൂടുതൽ കൂടുതൽ കയറി കയറിയല്ലേ പോവുകയുള്ളൂ. എന്തുമാത്രം വളരാമോ അത്ര നമ്മൾ വളരേണ്ടവരാണ്. എത്ര വളർന്നാലും അധികം ആവുകയില്ല ആത്മീയമായ ചിട്ടയിലാണ് വളരുന്നെങ്കിൽ. വളരുന്തോറും നമ്മൾ ഈശോയ്ക്ക് സദൃശർ, ഈശോയെ പോലെയാകും, ദൈവത്തോട് ചേർന്ന് വരും. അത് മറ്റുള്ളവരെല്ലാം ചേർത്ത് പിടിക്കുന്ന, തന്നെ പോലെ സഹോദരങ്ങൾ സ്നേഹിക്കുന്ന അനുഭവത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ ഒരു വ്യക്തത നമുക്ക് ഈ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. എനിക്ക് അഭിവൃദ്ധി ഒന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കുറച്ച് പേർക്ക് അങ്ങനെ നിരാശയാണ്. ഞാൻ വെറുതെ നോക്കുന്നത് എത്ര വർഷമായി, ചിലരുടെ ചിന്ത അങ്ങനെയാണ്. എത്ര വർഷം കുമ്പസാരിച്ച്, എത്ര വർഷം ആരംഭിച്ചു, എത്ര ധ്യാനം കൂടി, എന്നിട്ട് എങ്ങനെയായി? ഒരിടത്തും പുരോഗമിച്ചിട്ടില്ല, വളർന്നിട്ടില്ല. ഇത് സാത്താൻ്റെ ചിന്തയാണ്. നീ ശരിയാകാൻ പോകുന്നില്ല, നീ മെച്ചപ്പെടുകയല്ല. അങ്ങനെ നിരാശ. ആത്മീയത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, നിരന്തരമായ ആരംഭിക്കലുടെ ജീവിതമാണ്. നിരന്തരം വീണ്ടും വീണ്ടും ആരംഭിക്കുക. ആരംഭിക്കുന്ന എപ്പോഴാണ്? നമ്മുടെ ഇല്ലായ്മയും വീഴ്ചയും തിരിച്ചറിയുമ്പോഴാണ്. അതാ മാനസാന്തരം. ഇപ്പം നിരന്തര മാനസാന്തരത്തിൻ്റെ ജീവിതമാണ് ആത്മീയ ജീവിതം. നിരന്തരം ആരംഭിക്കലുടെ ജീവിതമാണ് ആത്മീയ ജീവിതം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും നമ്മൾ പിഞ്ചെല്ലേണ്ട മാർഗവുമാണ്. നല്ല ആളുകൾക്ക് എന്നിൽ നിന്ന് ഹാനി സംഭവിച്ചേക്കാം. ഇനി എന്നെ കണ്ട് വേറെ ആൾക്കാർ ഇതുപോലെ പ്രാർത്ഥിക്കാനൊക്കെ വന്നിട്ട് അവർ ഞാനും കൂടെ അപകടത്തിൽപ്പെട്ട് നാശത്തിൽപ്പെടാം. അന്ധൻ അന്ധനെ നയിച്ച കുഴി വീഴുന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഞാൻ മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഞാൻ ഒന്നിനും ഇറങ്ങുന്നില്ല. അങ്ങനെ ചിന്ത. എന്നെപ്പോലെ ഒരു വ്യക്തി അസാധാരണത്തിനൊന്നും മുതിർന്നു കൂടാ. ആത്മീയ അനുഭവം, മിസ്റ്റിക്കൽ അനുഭവം, പ്രാർത്ഥനയിലുള്ള ഔന്നത്യം, ഏഴാം സദനത്തിൽ എത്തിച്ചേരുക, അങ്ങനെയുള്ള അസാധാരണമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മുതിരാൻ പാടില്ല. അത് എന്നതാ നന്മയല്ല, എൻ്റെ അഹങ്കാരമാണ്.
അസാധാരണത്വം എന്ന് പറയുന്നത് മിസ്റ്റിക്കൽ അനുഭവം, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, നമ്മൾ ആർജിക്കുന്നതല്ല, നമ്മൾ നമ്മൾ അന്വേഷിച്ച് നേടിയെടുക്കുന്നതല്ല. ദൈവത്തെ അന്വേഷിച്ച് നമ്മൾ എളിമയോടെ നീങ്ങുമ്പോൾ ദൈവം നമുക്ക് തരുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് നമ്മൾ അതിൻ്റെ പുറകെ അല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ അന്വേഷിക്കേണ്ടത് തമ്പുരാനെയാണ്, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാനാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ അമ്മ തെരേസ എണ്ണി പറയുന്നതായ ഈ പല പല ചിന്താഗതികൾ, ഈ ചിന്താഗതികൾ മുഴുവനും ആത്മീയ അവബോധം, യഥാർത്ഥമായ എളിമയുടെ സ്വയം അവബോധം ഇല്ലാത്ത ലൗകികമായ മനോഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ കയറുമ്പം ആ ദുഷിച്ച ഉറവയിൽ നിന്ന് വരുന്ന ദുഷ്ചിന്തകളുടെ ഭാഗമാണെന്ന് അമ്മ തെരേസ പറയുകയാണ്. നമ്മൾ ഈശോയിലേക്ക് നോക്കുമ്പം ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ കുറേ ഫരിസേയർ വന്ന് ഈശോയോട് പറയും, ഇതേ ഹേറോദോസ് തന്നെ കൊല്ലാനായിട്ട് അന്വേഷിക്കുന്നു, വേഗം ഇവിടം വിട്ടു പൊക്കോ, ജീവൻ രക്ഷിക്കണമെങ്കിൽ എന്ന് പറയുമ്പോൾ ഈശോ എന്നാ പറയുന്നത്? നിങ്ങൾ പോയ കുറുക്കനോട് പറയുക, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുകയും ചെയ്യും, അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ദൗത്യം പൂർത്തിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു ചുട്ട മറുപടി കൊടുക്കുകയാണ്. കണ്ടോ? അപ്പൊ ഈശോയുടെ ഉള്ളിലുള്ള ദൈവ അവബോധം, സ്വയം അവബോധം, ഞാൻ ആരാ, ഞാൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്, അയക്കപ്പെട്ട വ്യക്തിയാണ്, എനിക്കൊരു ദൗത്യമുണ്ട്. അദ്ദേഹം പിതാവിലേക്ക് നോക്കിക്കൊണ്ട് ഈശോ എപ്പോഴും ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യം പുതുക്കിയെടുക്കുന്നത്. ആ ബോധ്യമുള്ളത് കൊണ്ട് ഇവരുടെ ഭീഷണി, ഇവരുടെ ഹേറോദോസിൻ്റെ കൊല്ലുമെന്നുള്ള ആ ഭീഷണിപ്പെടുത്തി, ഇതൊന്നും ഈശോയെ ചകിതനാക്കുന്നില്ല, ഭയപ്പെടുത്തുന്നില്ല, പിന്തിരിപ്പിക്കുന്നില്ല, കരുത്തോടെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതാണ് യഥാർത്ഥമായ സ്വയ അവബോധവും ദൈവ അവബോധവും കയറി വരുമ്പോൾ. നമ്മൾ ലൂക്ക പതിനെട്ട് കാണുന്ന ബർത്തമയോസ് എന്ന അന്ധയാചകൻ, അവനെ ഈശോയെ കടന്നു പോകുന്ന അറിയുമ്പോൾ ദാവീദിന്റെ പുത്രൻ കനിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ മുന്നേ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരെല്ലാം അവനെ നിരുത്സാഹപ്പെടുത്തുകയാണ്, മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട്, നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വായിക്കുകയാണ്, അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിന്റെ പുത്ര എന്നെ കനിയണമേ എന്ന് നിലവിളിച്ചു കൊണ്ടേയിരുന്നു. അവനറിയാം അവൻ്റെ അവസ്ഥ എന്താന്നുള്ളത്, അവനറിയാം ഈ കടന്നു പോകുന്ന ആൾ ആരാന്നുള്ളത്. ഈ രണ്ട് അവബോധമാണ്, സ്വയ അവബോധവും ദൈവ അവബോധവും. ദാവീദിന്റെ പുത്ര എന്നെ കനിയണമെന്ന് വിളിച്ചു പറയുന്നത്. നസ്രായന ഈശോ കടന്നു പോകുന്ന ആൾക്കാർ പറയുന്നു, പക്ഷെ അവനറിയാം ആ നസ്രായൻ ഈശോ ദാവീദിന്റെ പുത്രനായിട്ട്, പുത്രൻ മിശിഹായായിട്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ക്രിസ്തുവാണ്. അതുകൊണ്ട് ആ ക്രിസ്തു കതിരെ കടന്നു പോകുമ്പോൾ അവിടുത്തെ പക്കലേക്ക് ഞാൻ എൻ്റെ ഉള്ളം ചേർത്ത് വെച്ചാൽ അവിടെ തന്നെ കഴിഞ്ഞാൽ എൻ്റെ ജീവിതം മുഴുവൻ മാറും. അപ്പോൾ ആ ദൈവ അവബോധവും സ്വയ അവബോധവും കൂടെ ചേർന്നപ്പോൾ അവനിൽ വലിയ കരുത്തുണ്ടായി. ശങ്കയില്ല, ഭീരുത്വമില്ല, പിന്തിരിഞ്ഞു പോകുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ അമ്മത്രേസ്യ എണ്ണി എണ്ണി പറഞ്ഞതായ ആ മനോഭാവങ്ങൾ, വല്ലവരും എന്നാ വല്ലവരും കാണുകയല്ലേ, ആൾക്കാർ എന്നാ വിചാരിക്കും, അത് അമ്മ വെറുതെ മണ്ടത്തരമായി പോകുമോ, ആൾക്കാരെല്ലാം എന്നെ നോക്കുകയല്ലേ, അല്ലെങ്കിൽ വിളിച്ചപേക്ഷിച്ചിട്ട് കാര്യം നടന്നില്ല എന്നാ ചെയ്യും, മണ്ടനായി പോകുക, നാണം കെടുകയല്ലേ, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഈ ബർത്തമേശ് എന്ന അന്ധയാചകനെ സ്വാധീനിക്കുന്നില്ല, ബാധിക്കുന്നില്ല. അതിനെല്ലാം മറികടന്ന് അവൻ പ്രതികരിക്കുകയാണ്, അവൻ അന്വേഷിക്കുകയാണ്, വിളിച്ചപേക്ഷിക്കുകയാണ്. സംഭവിച്ചതെന്നെ നമുക്കറിയാം. ഈശോ അവിടെ നിന്നു.
അവനാവശ്യമുള്ളത് കൊടുത്തു, അവൻ സൗഖ്യം പ്രാപിച്ചു. ഈശോയെ അവൻ ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട് ദൈവം സ്തുതിച്ചു ഈശോ കൂടെ പോയി. അത് കണ്ട് അവനെ തടസ്സപ്പെടുത്തി പരി എന്നാ തിരസ്കരിച്ച് അല്ലെങ്കിൽ ശകാരിച്ചവർ ഒരുമിച്ച് കൂടി സ്തുതിച്ചുകൊണ്ട് കൂട്ടത്തിൽ പോയി നമ്മൾ വായിക്കുകയാണ് ലൂക്കാ പതിനെട്ടിൻ്റെ അവസാന വാക്യങ്ങളിൽ. ഈശോയെ കണ്ട തൻ്റേടം നമ്മൾ കാണുകയുണ്ടായി. അങ്ങനത്തെ ഒരു തൻ്റെ ഇടത്തോടെ, ധൈര്യത്തോടെ, വ്യക്തതയോടെ, കൃത്യതയോടെ നമുക്ക് ദൈവത്തെ അന്വേഷിക്കാനും ആത്മീയതയിൽ മുന്നേറാനും സാധിക്കണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഇപ്പം നമ്മൾ കണ്ടതായ ദൈവിക വചന രംഗങ്ങൾ, ബർത്തിമേസിൻ്റെ ഈശോയെ വിളിച്ചപേക്ഷിക്കുന്നതും ഈശോ ഹേറോദോസിൻ്റെ ഭീഷണിയോട് പ്രതികരിക്കുമ്പോൾ കാണുകയുണ്ടായി. ഇങ്ങനെയുള്ള വചനരംഗങ്ങൾ ശ്രദ്ധിച്ചിട്ട് അത് ധ്യാനിച്ചിട്ട് അതിലൂടെ ഈശോയും വിശുദ്ധരും വെളിപ്പെടുത്തുന്നതായ ആത്മീയ പാഠങ്ങൾ, ആത്മീയ ചിട്ടകൾ നമ്മൾ ഒപ്പിയെടുത്തിട്ട് അതനുസരിച്ച് ചുവട് വെക്കാനായിട്ട് നമ്മൾ നമ്മുടെ തന്നെ ബലം പ്രയോഗിക്കുമ്പോഴാണ് ആ നന്മ നമ്മിലേക്ക് വന്നിട്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒന്നാം സദനത്തിലേക്ക് കയറി കഴിഞ്ഞ അവസ്ഥയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടെന്ന് പോയേക്കാം. ബസ്സിൽ കയറി ധ്യാനത്തിന് വേണ്ടി പോകുന്നു, പോകുന്ന വഴിക്ക് ആൾക്കാരെ കാണുന്നു, കൂട്ടുകാരെ കണ്ടു, അവരിതേ ടൂറ് പോവുകയാണ് വേറൊരു സ്ഥലത്തേക്ക്, നീ എവിടെ പോകാൻ ചോദിക്കുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞ ശങ്കയാണ് ഉള്ളിൽ കിടക്കുന്നതെങ്കിൽ ഞാൻ ചുമ്മാ വന്ന് കറങ്ങാൻ ഇറങ്ങിയെന്നേ ഉള്ളൂ, എന്നാ വാടാ നമുക്ക് പോയേക്കാം, ഓ അത് വേണം ഞാനൊരു വേറെ വഴിക്ക്, അത് സാരമില്ലെന്നേ, അത് പിന്നെയാണ് വാ നമുക്ക് ഇറങ്ങാൻ വാ എന്ന് പറയുമ്പോഴേക്ക് ഇവരെന്നാ വിചാരിക്കുമെന്ന് ഓർത്തോണ്ട് ധ്യാനത്തിന് പോക്ക് തൽക്കാലം അങ്ങ് മാറ്റി വെച്ചിട്ട് ബാഗും കഷത്തിലേക്ക് വെച്ചിട്ട് ആ കൂട്ടത്തിൽ പോയി കറങ്ങാൻ പോയി കള്ളും കുടിച്ച് വട്ടം കറങ്ങി ആ ധ്യാനം അവസാനിച്ചു പോകുന്നു. അപ്പോൾ ഇവിടെ തൻ്റെ ഇടക്കുറവുണ്ട്, ബോധ്യക്കുറവുണ്ട്. ഒന്നാം സ്ഥാനത്തിൽ കയറി എന്നുകൊണ്ട് മാത്രം നമ്മൾ അതിൽ നിലനിൽക്കണം, രണ്ടാമതിലേക്ക് പോകണം നിർബന്ധമില്ല. ഈ ഒരു കെണി നമുക്ക് മുമ്പിലുണ്ട് എന്ന് അമ്മ ത്രേസ്യ മുന്നറിയിപ്പ് തരികയാണ്. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.